എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇത് നമ്മുടെ ഓണത്തിൻ്റെ വ്ളോഗാണ് കേട്ടോ. ഇടാൻ കുറച്ച് ലേറ്റായി, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ട്. 5 മണിയാകുമ്പോഴേക്കും ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ഇന്നിപ്പോൾ തിരുവോണം മാത്രമല്ല, സച്ചുവിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. ബർത്ത്ഡേ അല്ല കേട്ടോ, നാളാണ് അവൻ്റെ ബർത്ത്ഡേ. നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവൻ്റെ നാളാണ് വരണത്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ സദ്യയൊക്കെ കൊടുക്കുക. പിന്നെ തിരുവോണം ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വേണ്ടല്ലോ, ഓൾറെഡി നമ്മൾ സദ്യ ഒരുക്കുമല്ലോ. അപ്പം ഞാൻ രാവിലെ കഷ്ണങ്ങളൊക്കെ തലേദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ ആദ്യം തന്നെ ഞാൻ അവിലിനുള്ള കഷ്ണങ്ങൾ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അത് വേവിക്കാൻ വെച്ചു. പിന്നെ എല്ലാം ഞാൻ കാണിക്കണമെന്നില്ല കേട്ടോ, കാരണം ബോറടിക്കില്ലേ നമ്മളെല്ലാം ചെയ്യണത്. പിന്നെ കുറച്ച് വിഭവങ്ങൾ മാത്രം തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അപ്പം ഞാൻ ആദ്യം
തന്നെ അവിലിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഈ മറ്റേ പുളിഞ്ചിയില്ലേ, പുളിഞ്ചി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാളൻ തലേദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഉണ്ടാക്കാൻ പറ്റിയില്ല, സമയം കിട്ടാത്തതുകൊണ്ട് കുറച്ച് തിരക്കായി പോയി. എന്നാലും ഞാൻ രാവിലെ തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കി. പക്ഷേ എനിക്ക് തോന്നുന്നത് 2 ദിവസം മുന്നേ കാളനൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഞാൻ അവിലിൻ്റെ കഷ്ണം വേവിക്കാൻ വെച്ചിട്ട് പിന്നെ വേഗം സാമ്പാർ വലിയ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ നുറുക്കി വേഗം വേവിക്കാൻ വെച്ചു. കാരണം തലേദിവസം കഷ്ണങ്ങളൊക്കെ ഒരുവിധം അരിഞ്ഞ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ അത്ര വലിയ പണിയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഏറി വന്നാൽ ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ശരിക്കും എല്ലാം സെറ്റാക്കാവുന്ന തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും ഉണ്ട് പുറത്ത് നല്ല മഴ ഉണ്ട് കേട്ടോ. ഇതാ ഇവർ രണ്ടുപേരും വന്നു കേട്ടോ ബാംഗ്ലൂരിൽ നിന്ന്, ജിയും വിഷ്ണും. അപ്പോൾ വിഷ്ണു എൻ്റെ അമ്മായിയുടെ മോനാണ്, ജിയ മാമൻ്റെ ചെറിയച്ഛൻ്റെ മോളാണ് കേട്ടോ. ഞങ്ങൾ നല്ല ഫ്രണ്ട്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവൾ ബാംഗ്ലൂർ ഒരു എക്സാമിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവളെന്നെ തിരിച്ചു കൊടുന്നാക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു വന്നതാണ് കേട്ടോ. അപ്പോൾ അവരുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് ഫുഡിനെ രണ്ടുപേരും കൂടി ഉള്ള കാരണം ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരാകുമ്പോൾ ഓണത്തിൻ്റെ ഒരു വൈബൊന്നും ഉണ്ടാവാറില്ല കേട്ടോ ഏട്ടൻ പോയതിന് ശേഷം. അങ്ങനെ ഞാൻ അതൊക്കെ അവിടെ വെച്ചിട്ട് വേഗം വന്ന് വിളക്കത്തിക്കാൻ നോക്കി. കാരണം ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ വിളക്കത്തിച്ചില്ല കേട്ടോ. കാരണം ഞാൻ അത്രയും നേരത്തെ വിളക്കത്തിച്ച് കഴിഞ്ഞാൽ ഇവർ എണീറ്റ് വരുമ്പോഴേക്കും വിളക്ക് കെടുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കത്തിച്ചത്. അങ്ങനെ ഞാൻ നമ്മുടെ പൂ വാങ്ങിയെന്ന് കുറച്ച് പൂവൊക്കെ സ്വാമിയുടെ അവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നാളികേരം, അതിലേക്കുള്ള നാളികേരമൊക്കെ ചിരകി സെറ്റാക്കി ഒരു സൈഡിൽ കൂടെ 2-3 വിഭവങ്ങളായി. അതുപോലെ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ നമ്മുടെ അവിയൽക്കും പിന്നെ ഞാൻ ബീട്രൂട്ട് കൊണ്ട് നമ്മുടെ എന്താ ഇതിനെ പറയുക, പച്ചടി എന്നാണോ കിച്ചടി എന്നാണോ പറയുന്നത് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ.
അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്കുള്ള നാളികേരമാണ് ഞാൻ ചിരകിയത്. ഞാൻ സാമ്പാറിൽ ഞാൻ നാളികേരം ഇടാറില്ല കേട്ടോ. കാരണം വേറൊന്നല്ല, സാമ്പാർ നാളികേരം അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരട്ടിയാവും. ഇതിപ്പോൾ സാമ്പാർ പൊടി ഇട്ട് വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു പാത്രം ഉണ്ടാവും, അത് തന്നെ കഴിയില്ല, പിറ്റേ ദിവസം നമ്മൾ എടുക്കണം. പിന്നെ എനിക്കും അതേട്ടോ സാമ്പാർ പൊടി ഇട്ട് വെക്കണതാണ് കേട്ടോ സാമ്പാർ ഇഷ്ടം. ഇവിടെ ഉണ്ണികൾക്കും അതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ അവിയലൊക്കെ സെറ്റാക്കി. അതൊക്കെ പിന്നെ പെട്ടെന്നാവൂലോ. അപ്പോൾ അതൊക്കെ വേഗം ആക്കണത് വേഗം വേഗം പാത്രത്തേക്ക് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കത് ചോറിന്റെ മറ്റേ കുക്കറിന്റെ വിസിലെല്ലാം പോയി. അപ്പോൾ അത് വാർക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ജിയും ചോദിക്കുന്നുണ്ട് കേട്ടോ എന്റെ അടുത്ത്, ചേച്ചി എങ്ങനെയാണ് ഈ കുക്കറിൽ വാർക്കണത്, കൈ പൊള്ളില്ലേ? ഇത് എന്റെ അടുത്ത് എല്ലാവരും ചോദിക്കണ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറയുകയാണ്, കുറേ വർഷത്തെ എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് പ്രാക്ടീസ് ആയി എന്നാണ് കേട്ടോ ഞാൻ പറയണത്. കാരണം സംഭവം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളും. പിന്നെ എനിക്കിപ്പോൾ അത് ചെയ്ത് ചെയ്തിട്ട് ശീലമായിട്ടോ. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് കൊണ്ടുള്ള പച്ചടി ശരിയായി, അതുപോലെ സാമ്പാറായി. അപ്പോൾ ഇതെല്ലാം ആവണത് ആവണത് ഞാൻ വേഗം വേഗം പാത്രത്തിൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ. പിന്നെ ഞാൻ പഴം പുഴുങ്ങാനും വെച്ചിട്ടുണ്ട് കേട്ടോ. പഴം പുഴുങ്ങിയത് ആരും കഴിക്കില്ല, ഇത് ഇവള് ഷുഗർ ഡയറ്റാന്ന് പറഞ്ഞിട്ട് ഇരിക്കണത്, അല്ല ഷുഗർ കട്ടാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. പിന്നെ ഈ ഉണ്ണികൾക്കാണെങ്കിലും പുഴുങ്ങിയത് വലിയ ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഓണല്ലേ, പഴം പുഴുങ്ങണ്ടേ വിചാരിച്ചിട്ട് ഞാൻ പുഴുങ്ങാൻ വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവരെന്നെ വിളിക്കാൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ ഒരാളിതിൽ കാണാനില്ല. നോക്കിയപ്പോൾ ഇവൻ എവിടെ പോയി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ സച്ചുവിന്റെ അടുത്ത് എണീക്കാൻ പറഞ്ഞു. എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകണ്ടേ, അവന്റെ നാളല്ലേ, അപ്പം അമ്പലത്തിൽ പോകണം, അപ്പോൾ എണീക്കാൻ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ റൂമിൽ പോയി നോക്കിയപ്പോൾ ഉണ്ണി ഇവിടെ നിന്ന് എണീറ്റിട്ട് അപ്പുറത്ത് പോയി കിടക്കണു. എനിക്ക് തോന്നണത് വിഷ്ണു അവൻ അവിടെ നിന്ന് എണീപ്പിച്ചപ്പോൾ അവിടെ നിന്ന് എണീറ്റിട്ട് ഇവിടെ വന്ന് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് എണീക്കാൻ പറഞ്ഞിട്ട് വീണ്ടും കിച്ചണിലേക്ക് പോയി. പിന്നെ എല്ലാ സാധനങ്ങളും ഞാൻ ഇപ്പുറത്തെ കിച്ചണിലേക്ക് കൊടുന്ന് വെച്ചു കേട്ടോ. പിന്നെ അത് വിളമ്പാൻ എടുക്കാൻ എളുപ്പമല്ലേ വിചാരിച്ചിട്ട് എല്ലാം കൊടുന്നിട്ട് ഇപ്പുറത്തേക്ക് വെച്ചു. പായസം ഞാൻ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്, പാലട. അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കൊടുന്നേരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ പിന്നെ എല്ലാതും ഞാൻ ഇപ്പുറത്ത് കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം കിച്ചൺ ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പൂക്കളിടണം. പൂക്കൾ ഇടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനൊരു 8 മണിയാകുമ്പോഴേക്കും എന്റെ ഒരുവിധം എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കിച്ചണിലത്തെ. അപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒരുവിധം കഴുകിയിട്ട് എന്നാൽ പൂവിടാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം കഴുകിയെടുക്കുകയാണ് കേട്ടോ. വിഷ്ണുവും ജിയൊക്കെ ഇരുന്നിട്ട് പൂ നേരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇടാൻ എളുപ്പമല്ലേ. ഞാൻ വിഷ്ണുവിനെ കൊണ്ട് ഇടിപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ പറയണു അവനെ വരയ്ക്കറിയില്ല, അവന് ഇടാറിയില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ വേഗം ഞാൻ അവിടുത്തെ അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേഗം പൂവിടാമെന്ന് വിചാരിച്ചു. കാരണം രാവിലത്തെ ഒരു എന്താ പറയുക യുദ്ധമാണല്ലോ നമ്മുടെ കിച്ചണിൽ ഇങ്ങനത്തെ വിശേഷങ്ങൾക്ക്. അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെ തലേദിവസത്തെ പൂക്കളൊക്കെ എടുത്തിട്ട് മാറ്റിയിട്ട് അവിടെ ഒന്ന് തുടച്ചിടാൻ വിചാരിച്ചു കേട്ടോ. വീടൊക്കെ ഞാൻ തലേദിവസം രാത്രി എല്ലാ പണിയും കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അടിച്ചു വാരി തുടച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്റെ അമ്മയൊക്കെ പറയാറുണ്ട്, നമ്മുടെ വിശേഷങ്ങളുടെ അന്ന് രാവിലെ നമ്മൾ വീട് അടിച്ചു വാരി തുടയ്ക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അവരതങ്ങനെ പറയണ കാരണം ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. രാവിലെ ഞാൻ എണീറ്റിട്ട് അടിച്ചു വാരി തുടയ്ക്കാനൊന്നും നിന്നിട്ടില്ല. ഞാൻ തലേദിവസം ഒരു 10 മണിയൊക്കെ ആവുന്ന ടൈമിൽ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം അടിച്ചു വാരി തുടയ്ക്കുക ചെയ്തത്. പിന്നെ ഇവിടെ പൂവ് ആകെപ്പാടെ വൃത്തികേടായി കിടക്കണ കാരണം ഞാൻ സിറ്റ് ഔട്ട് മാത്രം ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കിയിട്ട് പിന്നെ പെൻസിൽ കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ വരച്ചത്. ഞാൻ വിചാരിച്ച പോലെ ഒന്നും വരച്ചില്ല, കാരണം സമയമില്ലാത്ത കാരണം ഞാൻ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടിയിട്ട് ഒരു പൂക്കളം ഇടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് പൂ കുറഞ്ഞു, കാരണം വിഷ്ണു കൊണ്ടുവരും വിചാരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് കുറച്ച് പൂവാ വാങ്ങിയുള്ളൂ കേട്ടോ. അവർക്കാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ഓറഞ്ച് ചെണ്ടുമല്ലിയും മഞ്ഞ ചെണ്ടുമല്ലിയും മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയെല്ലാം നാട്ടിലേക്ക് ഓണായ കാരണം കയറ്റി വിടുന്ന കാരണം അവർക്ക് അവിടെ പൂ കിട്ടിയില്ല. പക്ഷെ ഞാൻ അവിടെ പൂവിന് വില കുറവല്ലേ വിചാരിച്ചിട്ട് അവനോട് വാങ്ങാനും പറഞ്ഞു. തലേദിവസം ഞാൻ അവിടുന്ന് കുറച്ച് പൂവ് വാങ്ങുകയും ചെയ്തു. അതുകൊണ്ട് പൂവിൻ്റെ ചെറിയൊരു ഷോർട്ടേജ് വന്നു കേട്ടോ. അപ്പോഴേക്കും ഇത് ഉണ്ണിയും സച്ചും വിഷ്ണുവും കൂടിയിട്ട് അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നോക്ക്, സച്ചു ആ സ്റ്റെപ്പിൻ്റെ മീതെ നിന്ന് ഈ ചാട്ടം അവനെ കുറച്ച് കൂടുതലാണ് കേട്ടോ. മുകളിലത്തെ സ്റ്റെപ്പിൽ നിന്ന് താഴ്ത്തേക്ക് എന്നാണ് അവ കാലൊടിച്ചിടുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് അവിടെ ക്ലീൻ ചെയ്യാണ് കേട്ടോ. കാരണം നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ച കാരണം ചോക്കാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് മായ്ക്കുമ്പോൾ പൂവുണ്ടായിരുന്നു. പെൻസിലായ കാരണം അവിടെ ടൈലിൽ അതിൻ്റെ വര കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തുണി വെച്ചിട്ട്, നനഞ്ഞ തുണി വെച്ചിട്ട് അത് കൈയോട് കൂടിയിട്ട് തന്നെ തുടച്ചു. പൂവൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഡ്രസ്സ് മാറി വന്നപ്പോൾ ഉണ്ടോ പ്രതീക്ഷിക്കാതെ ഇതാ ഗസ്റ്റ് വന്നിരിക്കണു. ഗസ്റ്റ് ഒന്നല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ് ഇന്ദു. ഞാൻ മുന്നേ കേക്കിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് മാത്രമല്ല കേട്ടോ, ഇന്ദുവിൻ്റെ മൂത്ത മോളും ഉണ്ണി ഒരു സ്കൂളിലാണ്, അവരൊരുമിച്ച് തന്നെയാണ് കേട്ടോ പഠിച്ചിരുന്നതൊക്കെ. അപ്പോൾ അവൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ തറവാട് ഇവിടെ അടുത്താണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടന്നെയാണ് കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് വന്നതാണ് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ വരണ വഴി ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ. ചേട്ടൻ ഗൾഫിലാണ്, അപ്പോൾ ആളിപ്പോൾ ലീവിന് വന്നതാണ്. അപ്പോൾ ആൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ വരണത്. അപ്പം അങ്ങനെ ഞങ്ങൾ ചുമ്മാ വീടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിന്ന് അവരിതാ പെട്ടെന്ന് തന്നെ പോയി കേട്ടോ. അവരിതാ പോവാ പറഞ്ഞിട്ട് വേഗം ഇറങ്ങി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ സച്ചുവിന് ഫുഡൊക്കെ കൊടുക്കണം. അങ്ങനെ ഇതാ അവരെന്നെ യാത്രയൊക്കെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ചേട്ടൻ്റെ വീടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ അവൾ വന്നതൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി ഓണത്തിൻ്റെ അന്ന്. അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങൾ തനിച്ചല്ല ആവാറ്. അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഇവരെല്ലാവരും വന്നുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പി ആവുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത സെക്ഷനാണല്ലോ ഫുഡ് കഴിക്കല്ലേ. കുറച്ച് ലേറ്റ് ആവുകയൊക്കെ ചെയ്തു കേട്ടോ. പൂവിട്ട് വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. പിന്നെ സച്ചുവിനെ ഇലയിട്ടിട്ട് ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയ സദ്യവട്ടങ്ങൾ. അങ്ങനെ പ്രത്യേകിച്ച് അതിന് വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. ഈ ഇഞ്ചിമ്പുളി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇഞ്ചിമ്പുളി എന്ന് വെച്ചാൽ പുളിഞ്ചിയാണ്.
സൂം ചെയ്താൽ മതി, കിട്ടുന്നുണ്ട്.
ഞങ്ങളുടെ അവിടേക്ക് ഞങ്ങൾ ഇഞ്ചിമ്പുളി എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് അങ്ങനെ ആയി. പിന്നെ സച്ചുവിനെ മറ്റേ വിളക്ക് വെച്ചിട്ട് ചോറ് ഇലയിട്ടിട്ട് ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ അവനാണല്ലോ എല്ലാതും ഫസ്റ്റ് വിളമ്പേണ്ടത്. അപ്പം അങ്ങനെ ഞാൻ അവനെല്ലാ വിഭവങ്ങളും ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കാണുന്ന ഒരു സംഭവമാണ്, ഞങ്ങളുടെ അവിടേക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഏട്ടൻ്റെ അവിടെയും ഇവിടെ ഷൊർണൂർ ഭാഗത്താണെങ്കിലൊക്കെ ഇവർ വിളക്കത്ത് ചോറ് കൊടുക്കണ സമയത്ത് എന്താ തലയിൽ അരിയും പൂവിട്ടിട്ട് ഇങ്ങനെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കുന്ന തോന്നുന്നു കേട്ടോ. ഇങ്ങനെ സംഭവം ചെയ്യാറുണ്ട്. അപ്പം ഞാനതിങ്ങനെ കണ്ടുവരണ കാരണം ഞാൻ ഇവർക്കത് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഇലയൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും കഴിക്കായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ സദ്യ ഒരു കളർഫുള്ളായിരുന്നു. എനിക്ക് തോന്നണത് ഇതിൻ്റെ ആ ബീട്രൂട്ട് കിച്ചടിയോ പച്ചടിയോ ആ സാധനമാണ് കേട്ടോ ഇതിൻ്റെ കളർഫുൾ തന്നിരിക്കണത്. അങ്ങനെ ദേ ഇവരിരുന്നു, ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ മുകളിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ ഞാനും വന്നിരുന്നു. അപ്പോൾ വീഡിയോ നമ്മുടെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കാരണം ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. കാരണം ഫുഡ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് വീഡിയോസ് ഇടാനുള്ളൊരു ത്വര ഉണ്ടാവുക. ത്വര മീൻസ് എന്താ, നമ്മൾ റിയലി ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.